അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ഭവനത്തിൽ ജുമാക്ക് വേണ്ടി നാം ഒരുമിച്ച് കൂടിയത്, ഇഅ്തികാഫോടുകൂടി പള്ളിയിലിരിക്കുന്നത് റബ്ബ് ഖബൂൽ ചെയ്യട്ടെ. അതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരന്മാരെ, ഒരിക്കൽ കൂടി നമ്മുടെ ആയുഷ്കാലത്തിനിടയിൽ ഒരു റമളാനിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളൊക്കെ. വളരെ അധികം വിരഹവേദനയോടുകൂടി ഒരു വർഷം മുമ്പ് നാം യാത്രയാക്കിയ വിരുന്നുകാരൻ വീണ്ടും തിരിച്ചെത്തുന്ന സന്തോഷമാണിത്. ഒരു വർഷക്കാലം വളരെ പെട്ടെന്ന് കടന്നു പോയത് നാം അറിഞ്ഞതേയില്ല. പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാളിൻ്റെ ലക്ഷണങ്ങൾ പലതും പറഞ്ഞതൊക്കെ പ്രഭാത പുലരി പോലെ ലോകത്ത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങൾക്ക് മുമ്പ് റസൂൽ പറഞ്ഞ കാര്യമാണ് ഈ തഖാറബു സമാൻ, കാലമടുക്കുമെന്ന്. എന്നിട്ട് അള്ളാഹു റസൂൽ വിശദീകരിച്ചു, ഒരു വർഷം ഒരു മാസം പോലെയും ഒരു മാസം ഒരാഴ്ച പോലെയും ഒരാഴ്ച ഒരു മണിക്കൂർ പോലെയുമൊക്കെ ആയി മനുഷ്യർക്ക് അനുഭവപ്പെടുന്ന കാലമുണ്ടാകുമെന്ന്. മഹാനായ ഇമാം നവവി, ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹുമ പോലെയുള്ള മഹാരഥന്മാർ ഈ മത്തൊക്കെ ഇതിനെ വിശദീകരിച്ചത് സമയത്തിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടുമെന്നാണ്. അപ്പോൾ അത് നാം കൃത്യമായിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം, കാലങ്ങളൊക്കെ വളരെ വളരെ പെട്ടെന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിരഹത്തിൻ്റെ വേദനകൾ നമുക്കുണ്ടായിട്ടുണ്ട്. എന്ന പോലെ സമാഗമങ്ങളുടെ ഒരുപാട് സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാം ആഹ്ലാദിക്കേണ്ട, സന്തോഷിക്കേണ്ട സമയമാണ് ഒരു റമളാൻ നമുക്ക് കിട്ടുക എന്നുള്ളത്, അതിൽ പങ്കെടുക്കാനാവുക എന്നുള്ളത്. കാരണം റമളാൻ ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് വരുന്നത്. ഈ സമ്മാനങ്ങൾ കൊടുത്തയക്കുന്ന വ്യക്തി ആരാണ്? ശക്തി ആരാണ്? അത് ഈ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു നൽകുന്ന സമ്മാനങ്ങളെ വാങ്ങാൻ സൗഭാഗ്യമുണ്ടാവുക. ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല? അടിമകളോട് ഏറെ അനുകമ്പയും ആർദ്രതയും ദയയും കാണിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഗിഫ്റ്റുമായിട്ട് പറഞ്ഞു വിടുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഒരിക്കൽ ഒന്നിച്ചു നിൽക്കുന്ന സമയത്ത് കണ്ടൊരു കാഴ്ച, ഹദീസുകൾ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസാണ്. പലപ്പോഴും നാം കേട്ട സംഭവം കൂടെയാണ്. യുദ്ധത്തടവുകാരിൽ ഒരു പെണ്ണ് തൻ്റെ കുഞ്ഞിനെ തെരഞ്ഞു നടക്കുന്ന രംഗമുണ്ട്. തടവുകാരായി പിടിക്കപ്പെട്ട സ്ത്രീകളും കുട്ടികളും യുദ്ധമുഖങ്ങളിൽ പലപ്പോഴും ശത്രുക്കൾ സ്വഹാബത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുട്ടികളെ അതുപോലെ തന്നെ പെണ്ണുങ്ങളെ യുദ്ധമുന്നണിയിൽ നിർത്തും. അള്ളാഹുവിൻ്റെ മതം പരിശുദ്ധ ഇസ്ലാം സ്ത്രീകളെ വധിക്കാനോ കുട്ടികളെ അപായപ്പെടുത്താനോ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ട് അവർ അറസ്റ്റ് ചെയ്യപ്പെടും, തടവിലാക്കപ്പെടും. ഈ തടവുകാരായി പിടിക്കപ്പെട്ട സ്ത്രീകളിൽ കുട്ടികളിൽ ഒരുമ്മ തൻ്റെ കുഞ്ഞിനെ കാണാതെ അങ്ങ് തെരഞ്ഞു നടക്കുന്ന രംഗമുണ്ട്. അങ്ങനെ കുട്ടിയെ തിരക്കിനിടയിൽ നിന്ന് കിട്ടിയ സമയത്ത് ആ ഉമ്മ തൻ്റെ കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് തുരുതുരാ ഉമ്മ വെച്ച് തൻ്റെ മാർവിടത്തിനോട് ചേർത്ത് പിടിച്ച് സ്നേഹം കൊടുക്കുന്ന, വല്ലാത്ത സ്നേഹം കാണിക്കുന്ന ഉമ്മാനെ കണ്ടപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്നുള്ള എൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയൊരു പാഠം ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്. സ്വഹാബത്ത് അല്ലാഹു റസൂൽ ചോദിക്കാണ്, തറവുന ഹാദിഹിൽ മർഅത ത്വാരിഹത്തൻ വലദഹാ ഫിന്നാർ. സ്വഹാബ, ഈ ഉമ്മ, ആ മാതാവ് തൻ്റെ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമോ എന്ന് ചോദിക്കാണ്. ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ തീയിലേക്ക് എറിയുമോ എന്നാണ് ചോദിക്കുന്നത്. എത്ര വലിയ സ്നേഹം കാണിക്കുന്ന മാതാവ് തൻ്റെ കുട്ടിയെ തൻ്റെ കൈകളെ കൊണ്ട് തീയിലേക്ക് എറിയാൻ സാധിക്കുമോ എന്ന്. സ്വഹാബത്ത് പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, ഒരിക്കലുമില്ല. ഒരു മാതാവും തൻ്റെ കുഞ്ഞിനെ തീ നാളങ്ങൾക്ക് വിഴുങ്ങാൻ ഇട്ട് കൊടുക്കില്ല, എറിയില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ നബിയെ. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലല്ലാഹു ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ലിവലദിഹാ. അവിടെ വെച്ച് അല്ലാഹു റസൂൽ പറയാണ്, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മാക്ക് തൻ്റെ കുഞ്ഞിനോടുള്ളതിനേക്കാളും വലിയ കരുണയും സ്നേഹവുമുള്ളവനാണ് മനുഷ്യരോട് റബ്ബിന് എന്ന്. വലിയൊരു ആശയമാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു ശിക്ഷിക്കുന്നവനല്ല, അള്ളാഹു പീഡിപ്പിക്കുന്നവനല്ല. നിങ്ങൾ നരകത്തിലേക്ക് എറിയലല്ല അള്ളാഹുവിൻ്റെ ലക്ഷ്യം. നിങ്ങൾ നരകം തിരഞ്ഞെടുത്താൽ എന്ത് ചെയ്യാനാണ്? അള്ളാഹു കാരുണ്യവാനാണ്, അവൻ സ്നേഹത്തിൻ്റെ അക്ഷയഖനിയാണെന്ന വലിയ പാഠമാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അങ്ങനെ അനുകമ്പയും സ്നേഹവും മാത്രം ലോകത്തിന് പഠിപ്പിച്ച, അല്ലെങ്കിൽ അത് മാത്രം ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഇസ്ലാമിക സമൂഹത്തിന് ആത്മീയമായിട്ട് ഉയരാനും സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കാനും പുണ്യ റമദാനിൽ ഒരുപാട് ഗിഫ്റ്റുമായി സമ്മാനവുമായിട്ട് റമദാനെ പറഞ്ഞു വിടുന്നത്. ഇതൊരു ആഘോഷകാലമാണ് റമദാൻ, ഒരു ആഘോഷത്തിൻ്റെ കാലം, ആത്മീയമായ ലഹരിയുടെ കാലമാണിത്. എന്തിൻ്റെ ആഘോഷമാണ്? വിശുദ്ധ ഖുർആൻ കിട്ടിയ ആഘോഷമാണത്. അത് ചെറിയൊരാഘോഷമല്ല സഹോദരന്മാരെ. കാലങ്ങളായി നൂറ്റാണ്ടുകളായി ലോകത്തിൻ്റെ മുമ്പിൽ നിളങ്ങി വിളങ്ങി നിൽക്കുന്ന വിശുദ്ധ ഖുർആൻ, എന്തെല്ലാം ഖുർആനെതിരെ ആക്രമണങ്ങൾ ലോകത്ത് നടന്നു. പക്ഷെ വിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി ഇന്നും ലോകത്ത് നിലനിൽക്കല്ലേ? ഖുർആന് സമാനമായ ഒരു ഗ്രന്ഥം വേണ്ട. വിശുദ്ധ ഖുർആൻ ഏറ്റവും ചെറിയ അധ്യായത്തിന് സമമാകുന്ന, അതിന് തുല്യമാകുന്ന ഒരു അധ്യായം ലോകത്ത് കൊണ്ടുവരാൻ സാഹിത്യകാരന്മാരെ ഖുർആൻ വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. അത്രമാത്രം മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ച, ഇന്നും ലോകത്തെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിൽ വലിയ പരിവർത്തനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ വായിക്കുന്ന ശത്രു പോലും അതിൻ്റെ അഭൗമമായ അത്ഭുതകരമായ സൗന്ദര്യത്തിലും വല്ലാത്ത വശ്യതയിലും വീണുകൊണ്ട് ഇന്നും ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അത്രമാത്രം നൂറ്റാണ്ടുകളായിട്ട് ലോക മനസ്സാക്ഷിയെ തട്ടി ഉണർത്തുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥം ഇറങ്ങിയ കാലം ആഘോഷത്തിൻ്റെ രാവുകളല്ലേ, ആഘോഷത്തിൻ്റെ പകലുകളല്ലേ.
അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആഘോഷകാലത്ത് ഒരുപാട് പ്രൊമോഷനുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് നമുക്കറിയാലോ ഒരുപാട് പ്രൊമോഷൻ ഉണ്ടാകും. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലൊക്കെ ഒരു ഒരുപാട് പ്രൊമോഷൻ ഉണ്ടാകും. എന്ന പോലെ റമദാൻ കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രൊമോഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ, എന്തെങ്കിലും നന്മ, റസൂൽ അങ്ങനെ പറയും, എന്തെങ്കിലും നന്മ നിങ്ങൾ ചെയ്താൽ, ഒരാളെ കാണുമ്പോൾ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കുക, ഒരാൾക്ക് എന്തെങ്കിലും ചെറിയൊരു സമ്മാനം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നന്മകളാണ്. എന്തെങ്കിലും നന്മ ചെയ്താൽ ഖാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാ, റമദാൻ അല്ലാത്ത കാലത്ത് ഒരു ഫർള് ചെയ്യുന്നത് പോലെയാണ്. ഒമൻ അദ്ദാ ഫീഹി ഫരീള, പുണ്യ റമദാനിൽ ഒരു ഫർള് ചെയ്താലോ ഖാന കമൻ അദ്ദാ സബ്ഈന ഫരീളത്തൻ ഫീമാ സിവാ, റമദാൻ അല്ലാത്ത കാലത്ത് എഴുപത് ഫർളുകൾ ചെയ്യുന്നത് പോലെയാണ്. പ്രൊമോഷനാണ്. എല്ലാറ്റിനും വലിയ വമ്പിച്ച പ്രതിഫലം കിട്ടുന്ന കാലമായി ആഘോഷിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ പുണ്യദീൻ ഈ റമദാനിനെ നമുക്കൊരുക്കി തന്നിരിക്കുന്നത്. ഈ ആഘോഷകാലത്ത് ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ ഏറ്റവും പ്രധാന നോമ്പാണ്. നമുക്കറിയാം, നോമ്പിന് കൂലി കൊടുക്കുന്ന ആള് മുതലാളി തന്നെയാണ്. ആരും കയ്യിൽ കൊടുത്തേക്കല്ല ചെയ്യുന്നത്, മുതലാളി നേരിട്ട് കൊടുക്കുന്നു. ഫഇന്നഹു ലീ വ അനാ അജ്സി ബിഹി, നോമ്പ് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. വ അനാ അജ്സി ബിഹി, അതുകൊണ്ട് ഞാൻ തന്നെ കൂലി കൊടുക്കും. അള്ളാഹിന്റെ പ്രഖ്യാപനമാണ്. വ അനാ അജ്സി ബിഹി, ഞാൻ തന്നെയാണ് കൂലി കൊടുക്കുക എന്ന്. ഇങ്ങനെല്ലാം കൊണ്ടും ധന്യമായ മനോഹരമായ ഒരു മാസത്തിന്റെ പടിവാതിക്കലാണ് നാം. റമദാൻ തുടങ്ങുന്ന ആദ്യ സെക്കൻഡ് മുതൽ തന്നെ അനുഗ്രഹങ്ങളാണ്. ആദ്യത്തെ സെക്കൻഡ്, മാസപ്പിറവി കാണുന്ന ദൃശ്യം അല്ലെങ്കിൽ സൂര്യാസ്തമനം കഴിഞ്ഞ ആ സെക്കൻഡ് മുതൽ ഒരു നാദാ മുനാദിൻ, അള്ളാഹുവിൻ്റെ ദൂതൻ വിളിച്ചു പറയുന്നു വാനലോകത്ത് നിന്ന്, യാ ബാഗിയൽ ഖൈരി അഖബിൽ, നന്മയുടെ വഴികൾ തേടി നടക്കുന്നവരെ വന്നോളൂ. വയാ ബാഗിയ ശർരി അദ്ബിർ, തിന്മയുടെ ഉപാസകന്മാരെ തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞ് നന്മയുടെ കവാടങ്ങളും വഴികളും എല്ലാം തുറന്നു വെക്കപ്പെടുന്ന കാലം. ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിന്റെ ഫസ്റ്റ് രാത്രിയായി കഴിഞ്ഞാൽ, ആദ്യ രാത്രിയായി കഴിഞ്ഞാൽ, നളറല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലൈഹിം, മനുഷ്യരെ മുഴുവനും ഒരു പ്രത്യേകമായ നോട്ടം നോക്കുമെന്നാണ്. വമൻ നളറ ഇലൈഹി വമൻ നളറല്ലാഹു ഇലൈഹി ലം യുഅദ്ദിബ്ഹു അബദാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ ആ സ്നേഹസ്പർശം ലഭിക്കുന്ന ആളുകൾ, ആ തിരുദർശനം ലഭിക്കുന്ന ആളുകളെ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കില്ല എന്നാണ്. അതിന് പാകപ്പെട്ടൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. പുണ്യ റമളാനിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കടാക്ഷം ലഭിക്കാൻ പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി ഒരുങ്ങി കാത്തിരിക്കുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഫഇന്നല്ലാഹ ഫഇന്നഹു ലം യുഅദ്ദിബ്ഹു അബദാ, ഒരിക്കലും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് അവർ വിധേയരാവില്ല, നരകത്തിൻ്റെ അഗ്നിനാളങ്ങളെ അയാളെ സ്പർശിക്കില്ല, ഖബർ ശിക്ഷയുണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് മതം നമ്മൾ പഠിപ്പിക്കുകയാണ്. റമളാൻ അതിഥിയാണ്, നമ്മുടെ അതിഥിയാണ്, ഗസ്റ്റാണ്. ഗസ്റ്റിനെ മാനിക്കണം എന്നാണ് മതം പഠിപ്പിക്കുന്നത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു ഹദീസാണ്. ഒരാൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ളവനാണെങ്കിൽ, ശരിയായ മുഅ്മിനാണെങ്കിൽ അവൻ ചെയ്യേണ്ട ഫൽയുക്രിം ലൈഫഹു, തൻ്റെ അതിഥിയെ, ഗസ്റ്റിനെ മാനിക്കണം. നമ്മുടെ വീട്ടിൽ വരുന്ന ആളുകൾ അവർ നമ്മുടെ അതിഥികളാണ്. അവരെ ബഹുമാനിക്കുക, റെസ്പെക്ട് ചെയ്യുക, വേണ്ട ആദരം കൊടുക്കുക, വേണ്ട രീതിയിൽ പരിഗണിക്കുക, പരിചരിക്കുക. അത് വിശ്വാസിയുടെ ബാധ്യതയായിട്ട് ഖുർആൻ പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഗസ്റ്റ് ആരാണ്? നോമ്പുകാരൻ. നോമ്പാണ്. നോമ്പ് വരുമ്പോൾ നോമ്പിന് ആ രീതിയിൽ തന്നെ ആദരവോടുകൂടി സ്വീകരിക്കണം, ബഹുമാനിക്കണം, റെസ്പെക്ട് ചെയ്യണം. എന്നാൽ നല്ല റിപ്പോർട്ട് അള്ളാഹ് കൊടുക്കും നോമ്പ് എന്നാണ്. നോമ്പ് റബ്ബിനോട് പോയിട്ട് പറയും, മനഅതുഹു ത്വആമ വശ്ശറാബ ബിന്നഹാർ ഫശഫിഅനി ഫീഹി. അള്ളാഹുവേ, പകൽ വേളകളിൽ, റമദാനിൻ്റെ പകൽ നാളുകളിൽ ഞാൻ ഈ വ്യക്തിക്ക് ഭക്ഷണവും വെള്ളവും നിഷേധിച്ചവനാണ്. നോമ്പ് കാരണം അയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല. അതുകൊണ്ട് ഫശഫിഅനി ഫീഹി, അയാൾക്ക് വേണ്ടി ഞാൻ നടത്തുന്ന ഈ ശുപാർശ നീ സ്വീകരിക്കണേ അള്ളാഹുവേ, ഇയാൾക്ക് നീ സ്വർഗം കൊടുക്കണേ എന്ന് നോമ്പ് റബ്ബിനോട് പറയുമെന്നാണ്. നേരെ മറിച്ച് നോമ്പിനെ മാനിക്കാത്ത ആളുകൾ, നോമ്പിൻ്റെ ഹുർമത്ത്, അതിൻ്റെ ആദരവ് പരിഗണിക്കാതെ നോമ്പിന് വേണ്ട ഗൗരവം കൊടുക്കാത്ത, ആ അതിഥിയെ മാനിക്കാത്ത ആളുകളെ കുറിച്ച് അള്ളാഹിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അന ബരീഉൻ മിമ്മൻ ഖസമഹു ശഹ്റ റമളാൻ. റമളാൻ മാനിക്കാത്ത ആളുകൾ, റമളാൻ ആർക്കെതിരാണോ അവരുടെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ പങ്കുമില്ല, അവരുടെ കാര്യത്തിൽ എനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ റമളാൻ ആദരവോടുകൂടി സ്വീകരിക്കാനും മാനിക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നിറഞ്ഞ പ്രതീക്ഷയോടുകൂടിയാണ് സഹോദരന്മാരെ റമളാൻ കാത്തിരിക്കേണ്ടത്. നാം റമളാൻ സ്വീകരിക്കാൻ നല്ല പ്രതീക്ഷ വേണം, അത് ഏറ്റവും പ്രധാനമാണ്. ഇതെനിക്കൊരവസരമാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷേ കിട്ടിക്കൊള്ളണമെന്നെല്ലാം വിചാരിച്ചുകൊണ്ട് അതിനെ സമ്പൂർണ്ണമായി പിന്നെ ഉപയോഗപ്പെടുത്താൻ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക, സ്വീകരിക്കുക. ഒരു വിശ്വാസിക്ക് ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടാനേ പാടില്ല. എല്ലാറ്റിലും അങ്ങനെ തന്നെയാണ്. ദുന്യാവിലെ കാര്യമാണ്, ആഖിറത്തിന്റെ കാര്യമാണ്. ജീവിതത്തിൻ്റെ അവസാന സമയം വരെ അവൻ പ്രതീക്ഷാ നിർഭരനായിരിക്കണം. അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമുണ്ട് സൂറത്തുൽ സുമറിലെ അമ്പത്തിമൂന്നാമത്തെ വചനം. എല്ലാ മുഫസ്സിരീങ്ങളും ആ ആയത്തിനെ പറ്റി പറയുന്നത് അർജ ആയത്തിൻ ഫിൽ കിതാബില്ലാണ്, ഫി കിതാബില്ല, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ ഏറ്റവും പ്രതീക്ഷ കൊടുക്കുന്ന ആയത്ത് എന്നാണ്. അത്രയും ഒരുപാട് പ്രതീക്ഷകൾ, പ്രത്യാശകൾ നമ്മുടെ മനസ്സിൽ നിറക്കുന്ന ഒരായത്താണത്. നാം എപ്പോഴും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരായത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയാൻ പറയുകയാണ്, ഉമ്മത്തിനോട്, മനുഷ്യകുലത്തിനോട് നബിയെ പറയുക, ഖുൽ, നബിയെ താങ്കൾ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം നഫ്സുകളോട് അതിക്രമം കാണിച്ച എൻ്റെ അടിമകളെ. ആ റബ്ബ് വിളിൻ്റെ വിളി തന്നെ പ്രതീക്ഷയാണ്. ഒരുപാട് തെറ്റ് ചെയ്ത വ്യക്തിയെ റബ്ബ് സംബോധന ചെയ്യുന്ന രീതി യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാ, ദാസന്മാരെ എന്നാണ്. കള്ളു കുടിച്ചവനാണ്, വ്യഭിചരിച്ചവനാണ്, നിസ്കരിക്കാത്തവനാണ്, പാപത്തിന്റെ പാഴ് ചേറിൽ ജീവിച്ച ആളാണ്, പാപത്തിന്റെ ഭാണ്ഡങ്ങൾ തലയിൽ വെച്ച് നടക്കുന്ന ആളാണ്. ആ മനുഷ്യനെയും റബ്ബിന്റെ വിളിക്കുന്ന വിളി റബ്ബ് വിളിക്കുന്നത് യാ ഇബാദി, എൻ്റെ അടിമകളെ എന്നാണ്. പിന്നീട് രണ്ടാമത്തെ ഒരു പ്രഖ്യാപനം, ലാ റഹ്മത്തില്ല. വീണ്ടും പരീക്ഷയാണ്, നിങ്ങൾ നിരാശരാവരുത് കേട്ടോ, നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശരാവരുത്. അള്ളാഹു പൊറുക്കില്ല, അള്ളാഹുവിനെ ശിക്ഷിക്കുമെന്നൊരിക്കൽ നിങ്ങൾ വിചാരിക്കരുത്. ആരാ പറയണത്? റബ്ബാ പറയണത്. പാപിയായ മനുഷ്യനോട് പറയാണ്, ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരാവരുത്. വീണ്ടും റബ്ബ് പറയുന്നു, ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ് കേട്ടോ. വീണ്ടും നാലാമത് പറയും, ഇന്നഹു ഹുവൽ ഗഫൂർ. അള്ളാഹു പറയുന്നു, അഞ്ചാമത് പറയുന്നു, അവൻ ഏറെ പൊറുക്കുന്നവനാകുന്നു. വീണ്ടും അള്ളാഹു പറയുന്നു, അർ-റഹീം, അവൻ നിങ്ങളോട് വല്ലാത്ത സ്നേഹമാണ് കേട്ടോ, കാരുണ്യമാണ് കേട്ടോ എന്ന്. എന്തൊരു മനോഹരമായ വിളിയാണ്, അപേക്ഷയാണ്. മനുഷ്യരെ, നിങ്ങൾ നിരാശരാവരുത്, നിങ്ങളെൻ്റെ അടിമകളാണ്, നിങ്ങൾ നിരാശരാവരുത്. അള്ളെല്ലാം പൊറുക്കുന്നവനാണ്, അവൻ ഗഫൂറാണ്, റഹീമാണ്. അതുകൊണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടി എൻ്റെ മുമ്പിലേക്ക് വരൂ, ഞാൻ നിങ്ങളെ കുറ്റമുക്തരാക്കാമെന്ന് പറയുന്ന കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല. ആ ഒരു പ്രതീക്ഷയോടുകൂടി റമദാനിലെ കാല് വെക്കുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും നമ്മുടെ ആ റമദാൻ കാലം. ഈ സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണർത്തി അവസാനിപ്പിക്കാൻ സഹോദരന്മാരെ. ഈ സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ചും ധനസ്ഥിതിയുള്ള ആളുകൾ, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ നിത്യവേല ചെയ്ത് ജീവിക്കുന്ന കുടുംബം പോറ്റുന്ന ആളുകളുണ്ട്. തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മുന്നൂറും നാനൂറും അഞ്ഞൂറും രൂപ കിട്ടിയാൽ ഇക്കാലത്ത് ഒരു കാ ഒന്നും കൊണ്ട് ഒന്നുമാവില്ല, നമുക്കറിയാം. അങ്ങനെ ചെറിയ പണിയെടുത്തുകൊണ്ട് ജീവിക്കുന്ന കുടുംബത്തിനെ കഷ്ടപ്പെട്ട് പോറ്റുന്ന ഒരുപാട് സാധു മനുഷ്യരുണ്ട്. അവരൊക്കെ റമദാൻ കാലത്ത് പണിയെടുക്കണം, നല്ല ചൂട് കാലമാണ്. ഈ പകൽ വേളകൾ അവർ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നല്ല ഭക്തന്മാരായ മുഅ്മിനീങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്ന കുടുംബത്തിനെ പോറ്റുന്ന ആളുകളുണ്ട്. അവരുടെ വീട്ടിൽ നമുക്ക് റമദാൻ കാലത്തേക്ക് ആവശ്യമായ വിഭവം എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ, കുറച്ച് കാശ് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ, ആ റമദാനിലെ ചില ദിവസങ്ങളിലെങ്കിലും അവർക്ക് പണിക്ക് പോകാതെ വീട്ടിലിരിക്കാം, ജമാഅത്തിന് പള്ളിയിലെത്താം, തൻ്റെ കുടുംബത്തിനാവശ്യമായ ഭക്ഷണ വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ സാമ്പത്തിക ശേഷിയുള്ള എത്രയോ ലക്ഷക്കണക്കിന് രൂപ ദൂർത്തടിച്ചുകൊണ്ട് ആഘോഷത്തിന് മറ്റും മറവിൽ ദൂർത്തടിച്ച് കളയുന്ന എത്രയോ ആളുകളുണ്ട്. ഒരു വിഹിതം പാവപ്പെട്ടവന് വീട്ടിലെത്തിക്കാൻ സാധിച്ചാൽ ആ പാവപ്പെട്ടവൻ്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ടാകും. നാം ചെയ്യുന്ന ഒരുപാട് ഒരുപാട് റക്അത്തുകളെക്കാൾ, ഒരുപാട് ഖത്മുകളെക്കാൾ, ഒരുപാട് സുഹൃതങ്ങളെക്കാൾ, ഒരുപാട് സൂചിതകളെക്കാൾ ഒരു പാവപ്പെട്ടവൻ്റെ മനസ്സിൻ്റെ വിങ്ങലും വ്യഥയും ദുഃഖവും അകറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഹൈറായൊരു കാര്യം. ഈ കാര്യം കൂടി ഈ സമയത്ത് ശ്രദ്ധിക്കാൻ സാധിക്കാൻ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും തൊട്ട് മുമ്പിലുള്ള റമളാനിനെ സന്തോഷത്തോടുകൂടി എങ്ങനെ വേണ്ടത്, റമളാൻ ഒരു ഭാരമാവാതെ. തറാവീഹിൻ്റെ കാര്യം പറയുമ്പോഴും നോമ്പിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ കാര്യമുണ്ട്, മൻ റാഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. ഒരാൾ രാത്രി ഈമാനോടെ ഇഹ്തിസാബോടെ നോമ്പ് തറാവീഹ് നിസ്കരിച്ചാൽ. മൻസ്വാമ റമളാൻ ഈമാൻ ഇഹ്തിസാബൻ, റമളാന്റെ പകലിൽ ഒരാൾ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി നോമ്പ് പിടിച്ചാൽ. ഇഹ്തിസാബ് എന്താണ്? അതെന്താണ്? നല്ല പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, കൂലി കിട്ടണമെന്ന കൊതിയോടെ, ഒരു ഭാരമാണെന്ന് മനസ്സിലാക്കാതെ, ഇതൊന്ന് തീർന്നു കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കാതെ, പടച്ചോനെ റമദാനാണല്ലോ വരുന്നത്, ഞാൻ കുടുങ്ങിപ്പോവല്ലോ, ഇനി എന്താ ചെയ്യുക, ആ ചിന്തയില്ലാതെ ഒരു ആഹ്ലാദത്തോടു കൂടി ഒരു വിശിഷ്ടാതി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, കാലങ്ങൾക്ക് ശേഷം നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ തിരിച്ചെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വല്ലാത്ത ആഹ്ലാദമുണ്ടല്ലോ, ആ ആഹ്ലാദത്തോടുകൂടി റമദാൻ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് പാകപ്പെട്ടെങ്കിൽ അത് ഈമാന്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാൻ ഏറ്റവും ആദരവോടുകൂടി സ്വീകരിക്കാനും റമദാനിൻ്റെ അമൂല്യമായ രാപ്പകലുകളെ ഇബാദത്തുകളെ കൊണ്ട് സൽക്കർമ്മങ്ങളെ കൊണ്ട് ഉപയോഗപ്പെടുത്താനും പടച്ച റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.